അയ്യേ, നിന്റെ അടുത്ത് അങ്ങനെ പറഞ്ഞു. ഷൂ, നീ വെക്ക്, ഞാൻ ചോദിച്ചോളാം, ഞാൻ ചോദിച്ചോളാം, വെക്ക്. ശശി വേണ്ട. ദാ കാലമാടാ, ഇങ്ങ് വന്നേത്.
ശശി മാരി ശശി.
നാറി ശശി.
ഒരു ഭർത്താവിനെ വിളിക്കുന്നോടി നാറിയെന്ന്.
അയ്യ, പെരിയ ഭർത്താവ് വന്നേക്കണ്. നിങ്ങൾ ലേഖനത്ത് എന്താ പറഞ്ഞത്?
അയ്യോ, ഏത് ലേഖ?
അടിച്ച് കരണം പൊട്ടിക്കില്ല, പറ.
ഓ, നിന്റെ കൂട്ടുകാരി ലേഖ.
ആ ആ
അതെന്തോന്നറിയാമോടി, ഞാൻ ഇന്നലെ ഫോണിന്റെ ബാലൻസ് തീർന്നു പോയി. അപ്പൊ റീചാർജ് ചെയ്യാൻ വേണ്ടി വിളിച്ചതാ.
അയ്യോ, ബാലൻസ് തീർന്ന ഫോണിൽ നിങ്ങൾ എങ്ങനെ വിളിച്ചു?
അപ്പൊ നമ്മുടെ ഫോണിന് എന്തോ കംപ്ലൈന്റ്.
ഉണ്ടോ
ആ അയ്യോ, കടയെ കൊടുക്കണോ അത്?
അയ്യടാ, റോൾഡ് ഗോൾഡിന്റെ വരവ് വിട്ട് ഭാര്യയുടെ ഫിഗറും പിടിച്ച് പെണ്ണുങ്ങളെ വളർക്കാൻ നടക്ക കാട്ടുകോഴി. ആ കോഴി
കോഴി നല്ലേടി. എടി, നിനക്കറിയാലേ, സ്പൈഡർമാൻ സിനിമ കണ്ടപ്പോഴാ എനിക്ക് അങ്ങനെ ആയത്.
സ്പൈഡർമാൻ നിങ്ങൾ തമ്മിൽ എന്തോന്നാ ബന്ധം?
എടി, സ്പൈഡർമാനി മറ്റേ ചെലന്തി അടിച്ചപ്പോ അങ്ങനെ ആയി.
ആ
അതുപോലെ ഞാൻ കൊണ്ട് കൈവച്ചു കൊടുത്തപ്പോ എന്തുവാ കോഴിയാ കൊത്തിയത്. അതിനുശേഷം എനിക്ക് ചിക്കാസ്യ ബൽക്യാസ്യ എന്ന് പറഞ്ഞ മാരകമായ രോഗത്തിന് അടിമയാണ് ഞാൻ. പച്ച malayalam ത്തിൽ പറഞ്ഞാൽ അത് തന്നെ.
ഞരമ്പ്. അത് തന്നെ, അത് തന്നെ.
അല്ല,
നിങ്ങളുടെ ഈ സ്വഭാവം കാരണം എനിക്ക് പുറത്തിറങ്ങി നടക്കാൻ പറ്റില്ല. നിങ്ങൾക്ക് അറിഞ്ഞൂടെ എനിക്ക് സൊസൈറ്റിയിൽ ഒരു ബന്ധമുള്ള കാര്യം?
അതെ, പാൽ സൊസൈറ്റിയിലെ ഗംഗാധരനോട്ടല്ലേ നിന്റെ ബന്ധം?
അത് നിങ്ങളുടെ വേണ്ട, എന്റെ സംസ്കാരം അത് അനുവദിക്കില്ല.
ആ
അതല്ല ഞാൻ പറഞ്ഞത്, ഈ സമൂഹത്തിൽ എനിക്കൊരു നിലയും വിലയുണ്ടെന്ന്.
പത്താം ക്ലാസ് എട്ട് നില പൊട്ടിയവക്ക് നിലയും വിലയും.
ആത് കണക്ക് പരീക്ഷ എടുത്താ എനിക്ക് പനിയായിരുന്നു.
തോക്കുന്ന എല്ലാവരും പറഞ്ഞു എനിക്ക് പരീക്ഷ പനിയായിരുന്നത്. ചുമ്മാതെ ഓസോൺ പാളിക്ക് എങ്ങനെ ഓട്ട വേണമെന്ന് ചോദിച്ചപ്പോ എഴുതി വെച്ചേക്കുവാ, സ്ഥിരമായി മുട്ടായി തിന്നു കഴിഞ്ഞാൽ ഓട്ട വീഴുമെന്ന്. ലോക തോൽവിയാണ് ഇവള്.
ആ തോൽവി ആയാലെന്താ, നിങ്ങളുടെ ഭാര്യ സുന്ദരിയല്ലേ?
ഓ, സൗന്ദര്യം വടിഞ്ഞൊഴുകണ കണ്ടാ എവിടെ അപ്പ എന്നെ പറ്റിച്ച് കെട്ടിച്ചെന്നെയാണ്.
എല്ലാ കോന്തം ഭർത്താക്കന്മാരുടെ സ്വഭാവമാണ്. എന്തെങ്കിലും പറഞ്ഞ അപ്പനെ വിളിക്കുന്നത്, അപ്പനെ വിളിക്കരുത്.
ആ വിവരം കേട്ട ആളെ ഞാൻ പിന്നെ എന്തോ വിളിക്കണം.
എന്റെ അപ്പന് നല്ല വിവരമുണ്ട്, നിങ്ങളെ പോലെയല്ല.
ആ
എന്റെ അപ്പന് എപ്പോഴും നാട്ടുകാരൊക്കെ പറയും, അങ്ങനെ എന്താ ഈ കാര്യമായിട്ട് ആലോചിച്ചോണ്ടിരിക്കുന്നത്. ഒരു ദിവസം അച്ഛൻ കാര്യമായിട്ട് ആലോചിച്ചോണ്ടിരുന്നതാ, ദൂരേന്നൊരു ദിവ്യ വെളിച്ചം വന്ന് അച്ഛനെയും കൊണ്ട് അങ്ങ് പോയി. ദൈവം കൊണ്ടുപോയതാ.
എന്നാലും ട്രെയിൻ പാളത്തിൽ പെടുത്തോണ്ടിരുന്നപ്പോ ട്രെയിൻ അടിച്ചിട്ടല്ല.
അച്ഛനെ കളിയാക്കരുത് ഞാൻ പറഞ്ഞിട്ട് കേട്ടാ.
ഏ,
നിങ്ങളെ പോലെ ഒരു കോഴിയുടെ കൂടെ ജീവിച്ച എന്നെ വേണം പറയാൻ. എനിക്ക് മടുത്ത് മടുത്ത്.
എന്നെ മടുത്ത് ചെലവിനായിരുന്നു ഞാൻ നിനക്കിപ്പോ ബാധ്യത.
ആ അതെ,
എടി, നിനക്ക് അങ്ങനെ ബുദ്ധിമുട്ടാണെങ്കിൽ കൊണ്ട് കളയടി എന്നെ വല്ല ലേഡീസ് ഹോസ്റ്റലിലും.
ലേഡീസ് ഹോസ്റ്റലിൽ കളഞ്ഞാൽ നിങ്ങൾക്ക് സുഖമായി പോയല്ലോ. അങ്ങനെ സുഖിക്കാൻ ഞാൻ സമ്മതിക്കില്ല.
എന്തോ?
നിങ്ങളെ സുഖിക്കാൻ ഞാൻ സമ്മതിക്കില്ല.
അല്ലെങ്കിൽ എനിക്ക് ഇവിടെ നിന്ന് എവിടാടി സുഖം കിട്ടിയിട്ടുള്ളത്?
അതെന്ത് വർത്താനത്? അതെന്ത് വർത്താനത്? അതെന്ത് വർത്താനത്? നിങ്ങൾക്ക് ഞാൻ സുഖവും സന്തോഷം തന്നിട്ടില്ലേ?
എന്തോ
ഏ
തന്നിട്ടുണ്ട്, സുഖവും സന്തോഷവും എനിക്ക് കിട്ടിയിട്ടുണ്ട്.
ആ
എപ്പോഴാണ്? രാവിലെ ഞാൻ പണിക്കിറങ്ങി പോയിട്ട് നല്ല വിയർത്തൊലിച്ച് പണി ചെയ്തിട്ട് വൈകുന്നേരം തിരിച്ച് വീട്ടിൽ വരുമ്പം എൻ്റെ ബെഡ്റൂമിലോട്ട് ഞാൻ കയറും. ചുമ്മാരി പറയട്ടെന്ന്. എന്നിട്ട് എൻ്റെ ഡ്രസ്സെല്ലാം ഊരിക്കളഞ്ഞിട്ട് പറയട്ടെന്ന്.
ചുമ്മാ
എന്നിട്ട് ദാണ്ട് ഇങ്ങനെ അങ്ങോട്ട് എടുത്തിട്ട് ഇങ്ങനെ ഒരു ചൊറിച്ചില് ചൊറിയും. എന്റെ അമ്മോ, അന്നേരം കിട്ടണ സുഖം ബുർജ് ഖലീഫയുടെ മണ്ടെന്ന് തള്ളിയിട്ട ഒരു സുഖം. അല്ലാതെ ഈ കുടുംബത്തിൽ നിന്ന് എനിക്കൊരു സുഖം കിട്ടിയിട്ടില്ലേ?
ഓ അത് ശരി.
ആ.
അപ്പൊ ഞാൻ നിങ്ങൾക്ക് സുഖ സുഖ സന്തോഷം തരുന്നില്ലാന്ന് അല്ലേ?
ഉം.
എനിക്കിത് വേണം. ഇത്രയും കാലം നിങ്ങളെ പൊന്നു പോലെ നോക്കി എനിക്കിത് വേണം.
സിന്ധു ഗുണുവാവേ, എന്റെ ഗുണുവാവേ, സിന്ധു, സിന്ധു, സിന്ധു.
വേണ്ട. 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 വേണം. ശശിയണ്ണ.
ഒറ്റ കിണുക്കിൽ അങ്ങ് വീണ്.